pallivettta ദിവസം ഒമ്പത് മണിയോടെ ക്ഷേത്രത്തിൽ നിന്നും ഒരു കിലോമീറ്റർ കിഴക്ക് ഭാഗത്തുള്ള ആൽത്തറയിലാണ് pallivettta നടക്കുന്നത്. ആദ്യം ഒരു ആന കഴുത്തിലെ ഒരു മണി പോലും കിലുങ്ങി ശബ്ദമുണ്ടാക്കാതെ ആൽത്തറയിലേക്കെത്തുന്നു. ഇതൊരു പ്രതീകാത്മകമായ നായാട്ടാണ്. ചടങ്ങ് കഴിഞ്ഞാൽ അഞ്ചാനയുമായി പഞ്ചവാദ്യത്തോടെ തിരിച്ചെഴുന്നള്ളുന്നു. കുട്ടംകുളത്തിന് സമീപം എത്തിയാൽ വെടിക്കെട്ടും തുടർന്ന് പാണ്ടിമേളവും ഉണ്ടായിരിക്കും. പിറ്റേന്ന് പൂജ കഴിഞ്ഞ് ശ്രീഭൂതബലി കഴിഞ്ഞ് മൂന്നാനയുടെ അകമ്പടിയോടെ ആറാട്ടിന് യാത്രയാകുന്നു. ആറാട്ട് ചാലക്കുടിയിലെ കൂടപ്പുഴയിലോ രാപ്പാളോ ആയിരിക്കും. രാത്രി ഒമ്പത് മണിയോടെ ക്ഷേത്രത്തിലെത്തി പ്രദക്ഷിണം പൂർത്തിയാക്കി അകത്തേക്ക് എഴുന്നള്ളിക്കുന്നു. കൊടിയിറക്കിന് മുമ്പായി കൊടിക്കൽപ്പറ നിറയ്ക്കുന്നു. ഉത്സവ സമയത്ത് ഇരുപത്തിനാല് മണിക്കൂറും ക്ഷേത്രത്തിൽ വിവിധ പരിപാടികൾ അരങ്ങേറുന്നു. രാവിലെ ശീവേലി കഴിഞ്ഞാൽ കിഴക്കേ നടപ്പുരയിൽ ഓട്ടംതുള്ളൽ അവതരിപ്പിക്കാറുണ്ട്. മൂന്ന് മണി മുതൽ പ്രത്യേക പന്തലിൽ കലാപരിപാടികൾ ആരംഭിക്കും. സന്ധ്യയ്ക്ക് നടപ്പുരയിൽ സന്ധ്യാവേലകൾ ആരംഭിക്കും. കൂത്തമ്പലത്തിൽ ചാക്യാർകൂത്തും പടിഞ്ഞാറേ നടപ്പുരയിൽ കുറത്തിയാട്ടം, പാടകം എന്നിവയും ഉണ്ടാകും. വിളക്ക് കഴിഞ്ഞാൽ പുലരും വരെ കഥകളിയുണ്ട്. രാവിലെയും വൈകിട്ടും പുറത്തേക്ക് എഴുന്നള്ളിക്കുന്നതിന് മുൻപായി മാതൃക്കൽ തൊഴൽ എന്നൊരു പ്രത്യേക ചടങ്ങുണ്ട്. വലിയ വിളക്ക് ദിവസം രാത്രി വിളക്ക് കഴിഞ്ഞാൽ ശ്രീരാമ പട്ടാഭിഷേകം എന്ന കഥകളി അരങ്ങേറുന്നു. ഇരിങ്ങാലക്കുടക്കാർ ആവേശപൂർവ്വം കാത്തിരിക്കുന്ന ദിനങ്ങളാണ് ഉത്സവനാളുകൾ.